അടിമാലിയിൽ വയോധികയെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് തെളിവെടുപ്പിനെത്തിച്ചു കൊല്ലം സ്വദേശികളായ അലക്സ് കവിത എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു മോഷണശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു ശനിയാഴ്ച വൈകിട്ടായിരുന്നു അടിമാലി ടൌണിന് സമീപം താമസിക്കുന്ന ഫാത്തിമിയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലം സ്വദേശികളായ പ്രതികളെ പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത് മോഷണ ശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമിയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രതി പറഞ്ഞു ഈ ഈ ഈ തന്നെ മരിച്ച പാത്തുമ്മ എന്ന സ്ത്രീയുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു തന്നെ മനസ്സിലാക്കുന്നുണ്ട് തുടർന്ന് പതിമൂന്നാം തീയതി ഇവർ ഈ സ്ത്രീ അവിടെ മകൻ കൂടിയാണ് താമസം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വഭാവങ്ങൾ ലഭിക്കാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് പതിമൂന്നിന് ഉച്ചയോടെ അവിടെ എത്തുകയും മകൻ എത്ര ഏകദേശം എത്ര മണിക്ക് വരും തിരിച്ചു പോകുന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു സമീപത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുകയും മകൻ പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം വീട്ടിലോട്ട് വന്നിട്ട് വന്നിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുണ്ടായി വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കരി പിടിക്കുകയും വാട്ട് പിടിക്കാൻ ശ്രമിക്കുകയും വാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് തലത്ത് കള ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് ധരിച്ചിരുന്ന മാലയും മറ്റുമൊക്കെ ആയിട്ട് ഇവർ കടന്നു ശേഷം തന്നെ തന്നെയുള്ളൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ആദ്യം ഉലിയെടുത്ത വള വിൽക്കാൻ ശ്രമിച്ചു പക്ഷേ അതൊരു ഇമിറ്റേഷൻ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലോട്ട് പോയിട്ട് ഈ മാല ഏകദേശം രണ്ടുപൂർമ്മ വരുന്ന മാല അവിടെ പണയം മുത്തുകയും ആ പൈസയായിട്ട് ഇവർ കടന്നുകയാണ് ചെയ്തിട്ടുണ്ട് സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് പറയുന്നതിങ്ങനെ അലക്സും കവിതയും സഹപാഠികളായിരുന്നു ഇരുവരും വെവ്വേറെ വിവാഹിതരുമായിരുന്നു ഏതാനും നാളുകൾക്ക് മുമ്പ് ഇരുവരും കണ്ടുമുട്ടുകയും പിന്നീട് ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തു ജോലി തിരക്കിയാണ് ഇവർ അടിമാലിയിലെത്തിയത് ഈ മാസം അഞ്ചിനായിരുന്നു ഇവർ അടിമാലിയിലെത്തിയത് ടൌണിൽ ലോഡ്ജെടുത്ത താമസം ആരംഭിച്ചു വാടകയ്ക്ക് വീട് തിരയാനെന്ന വ്യാചേന ചുറ്റിത്തിരിയവയാണ് ഇവർ കൊല്ലപ്പെട്ട ഫാത്തിമയുടെ അടുക്കിലെത്തുന്നതും അടുപ്പം സ്ഥാപിക്കുന്നതും ഫാത്തിമയുടെ കൈവശം സ്വർണ്ണാഭരണമുള്ള വിവരം പ്രതികൾ നേരത്തെ മനസ്സിലാക്കി സംഭവം നടന്ന ദിവസം ഇവർ ഫാത്തിമയുടെ വീടിന് സമീപമെത്തി ചുറ്റുപാട് നിരീക്ഷിച്ചു മകൻ പുറത്തുപോയി ഫാത്തിമ തനിച്ചാണെന്ന് മനസ്സിലാക്കിയ ശേഷം പ്രതികൾ ഫാത്തിമയുടെ വീട്ടിലെത്തി കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു വയോധിക അകത്തേക്ക് പോയ തക്കം നോക്കി പ്രതികൾ വീടിനുള്ളിൽ വെച്ച മാലയിൽ പിടുത്തമിട്ട് ആക്രമിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച കൊലപ്പെടുത്തുകയുമായിരുന്നു ഫാത്തിമയുടെ ശരീരത്തിൽ നിന്നും രണ്ടു പവൻ തൂക്കം വരുന്ന മാലയും ഒരു കയ്യിൽ കിടന്നിരുന്ന വളയും മാലയിൽ കിടന്നിരുന്ന ലോക്കറ്റും മൊബൈൽ ഫോണും പ്രതികൾ കൈക്കലാക്കി പിന്നീട് മാല അടിമാലിയിൽ തന്നെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി അറുപതിനായിരം രൂപ സ്വന്തമാക്കി വള മുക്കുബണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ഉപേക്ഷിച്ചു സംഭവശേഷം ഇരുവരും കാർ ടാക്സി വിളിച്ച കോതമംഗലത്തെത്തി അവിടെ നിന്ന് ബസ്സിൽ ആലുവയിലും എറണാകുളത്തും എത്തി തമിഴ്നാട്ടിലേക്ക് കടക്കുകയെന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസം രാവിലെ പ്രതികൾ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു സംശയത്തിന്റെ നിഴലിലായെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇരുവരും തൃശൂരിൽ വെച്ച മുടിവെട്ടി രൂപമാറ്റം വരുത്താൻ ശ്രമിച്ചു ഒടുവിൽ പാലക്കാട് മുകുന്ദപുരത്തു നിന്നും പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു അടിമാലിയിൽ എത്തിച്ചു വിശദമായി ചോദ്യം ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലെത്തിച്ച തെളിവെടുപ്പ് നടത്തി കൃത്യം നടത്തിയ വീട്ടിലും ഇവരെ തെളിവെടുപ്പിനായി എത്തിക്കും സ്വർണം പണയപ്പെടുത്തി ലഭിച്ച തുക ഉപയോഗിച്ച പ്രതികൾ ഒരു പഴയ മൊബൈൽ ഫോണും വാങ്ങിയിരുന്നു സമീപവാസികളുടെയും മറ്റു മൊഴികൾ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സഹായകരമായി ഇരുവരെയും അടിമാലിയിൽ നിന്ന് കോതമംഗലത്തെത്തിച്ച ടാക്സി ഡ്രൈവർ നൽകിയ സൂചനകളും പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചു ഇടുക്കി ഡിവൈഎസ്പി സാജു വര്ഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്